കേരളത്തിൽ നിപ വൈറസ് ബാധ വീണ്ടും ഉണ്ടാകാൻ കാരണം പ്രധാനമായും പ്രദേശത്തിന്റെ പരിസ്ഥിതി തന്നെയാണ്. ഇവിടത്തെ കാലാവസ്ഥയും ഭൂപ്രകൃതിയും ഇടതൂർന്ന ഫലവൃക്ഷങ്ങൾക്കും വവ്വാലുകൾക്കും അനുകൂലമായ ഘടകമാണ്. ഭൂവിനിയോഗത്തിലെ മാറ്റങ്ങൾ, വവ്വാലുകളുടെ ആവാസ വ്യവസ്ഥകളിലേക്കുള്ള മനുഷ്യന്റെ കടന്നുകയറ്റം, പുതിയ പഴങ്ങളോ പഴച്ചാറുകളോ കഴിക്കുന്ന ശീലം എന്നിവ വവ്വാലുകളും മനുഷ്യരും തമ്മിലുള്ള സമ്പർക്കത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. മൺസൂൺ ആകുന്നതോടെ കൂടുതൽ കായ്കൾ ഉണ്ടാകുകയും വവ്വാലുകളെ മനുഷ്യവാസ കേന്ദ്രങ്ങളിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. ഈർപ്പം വർദ്ധിക്കുന്നത് പഴങ്ങൾ വേഗത്തിൽ കേടാകാൻ കാരണമാകും. ഇത് വവ്വാലുകൾക്ക് കൂടുതൽ ആകർഷകമാകും. കൂടാതെ മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കുന്നതും പ്രാദേശിക ആവാസ വ്യവസ്ഥയിലെ മാറ്റങ്ങളും മനുഷ്യരെയും വവ്വാലുകളെയും വളർത്തുമൃഗങ്ങളെയും കൂടുതൽ അടുത്ത സമ്പർക്കത്തിലേക്ക് നയിക്കും. കൂടാതെ കേരളത്തിലെ ശക്തമായ രോഗനിരീക്ഷണ സംവിധാനം കേസുകൾ വേഗത്തിൽ തിരിച്ചറിയാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ രോഗവിവരങ്ങൾ ഉടനടി റിപ്പോർട്ട് ചെയ്യപ്പെടും. നിപ വൈറസ് പ്രധാനമായും മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്നത് പഴങ്ങളല്ലെങ്കിൽ വവ്വാലുകളുടെ ഉമിനീരല്ലെങ്കിൽ മൂത്രം കലർന്ന അസംസ്കൃത ഈന്തപ്പന നീര് പോലുള്ള മലിനമായ ഭക്ഷണത്തിലൂടെയാണ്. പന്നികൾ പോലുള്ള രോഗബാധിതരായ മൃഗങ്ങളുമായുള്ള നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയും ഇത് പകരാം. എന്നിരുന്നാലും ഇന്ത്യയിൽ ഇത് വളരെ കുറവാണ്. മലിനമായ ഭക്ഷണവുമായി സമ്പർക്കം ഒഴിവാക്കുക, വ്യക്തിഗത ശുചിത്വം പാലിക്കുക, രോഗികളുമായി ഇടപെടുമ്പോൾ മാസ്ക് ധരിക്കുക എന്നിവയാണ് ഇതിന്റെ വ്യാപനം തടയുന്നതിനുള്ള പ്രധാന നടപടികൾ. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.